നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
ദൈവരാജ്യം എന്ന വയലിലെ കൃഷി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 26 മുതൽ 32 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ച് വരുന്നത് പോലെയാകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വയ്ക്കുന്നു. കർത്താവായ യേശുക്രിസ്തു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയെന്ന് നാം ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ ദൈവരാജ്യം എന്നുദ്ദേശിക്കുന്നത് തൻ്റെ വീണ്ടും വരവിൻ്റെ സമയത്ത് ആരംഭിക്കുന്ന, അതായത് ഭൂമിക്ക് മാറ്റം വരുന്ന വിശ്വാസികൾ, മരിച്ച വിശ്വാസികൾ ഉയർക്കുകയും ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആ ആയിരമാണ്ട് വാഴ്ചയുടെ ആ കാര്യം മാത്രമല്ല, ദൈവരാജ്യത്തിൻ്റെ ഒരു ആത്മീക അനുഭവമുണ്ട്. റോമാലേഖനം 14:17 വായിക്കുന്നത്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും ആകുന്നു എന്നാണ്. അതായത് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ, രാജാവുള്ളിടത്താണ് രാജ്യമുള്ളത്. യേശുക്രിസ്തു നമുക്കറിയാം രാജാവായിരുന്നു. ആ യേശുവാണ് പറഞ്ഞത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന്. അപ്പോൾ യേശുവിൻ്റെ അദൃശ്യ സാന്നിധ്യം അനുഭവിച്ച് അറിയുന്ന, യേശുവിൻ്റെ നടത്തിപ്പും നിയന്ത്രണവും ഒക്കെ അനുഭവിച്ചറിയുന്ന വിശ്വാസികൾ ദൈവരാജ്യത്തിൻ്റെ ഗുണഭോക്താക്കളും ദൈവരാജ്യത്തിൻ്റെ ആത്മീക അവസ്ഥയുടെ ഗുണഭോക്താക്കളുമാണ്. ഇവിടെ ദൈവരാജ്യത്തെ കർത്താവ് ഒരു വയലിലെ കൃഷിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചുള്ള ആത്മീക ജീവിതം, അതായത് ഈ ഭൂമിയിലുള്ള നമ്മുടെ ആത്മീക ജീവിതം കൃഷിക്ക് തുല്യമാണെന്നാണ്. ഒരു മനുഷ്യൻ വയലിൽ വിത്തെറിയുന്നു, അവൻ ഉറങ്ങിയും എഴുന്നേറ്റും അല്ലെങ്കിൽ ദിനരാത്രങ്ങൾ ഒന്നും അറിയാതെ കഴിഞ്ഞുകൂടി ഇരിക്കുന്ന സമയത്ത് അറിയാതെ വേര് മുളച്ചു വരുന്നു, അത് വളരുവാനിടയായിത്തീരുന്നു. അതിൽ ഇലകൾ നാം വിടുവാനിടയായിത്തീരുന്നു. അത് ഞാറാകുന്നു. കുറച്ച് കഴിയുമ്പോൾ കതിരാകുന്നു. കുറെ കഴിയുമ്പോൾ ആ കതിരിൽ മണികളുണ്ടാകുന്നു. കുറെ കഴിയുമ്പോൾ അത് കൊയ്തെടുക്കുവാൻ പാകമാകുന്നു. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളുടെ അനുഭവം, ഈ ഭൂമിയിലെ അനുഭവം എന്ന് പറയുന്നത്, അതായത് യേശുവിനെ കൈക്കൊള്ളുന്ന ആ നിമിഷം മുതൽ നൂറുമേനി വിളവല്ല, തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു കാര്യമല്ല. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ആളുകൾ ഉണ്ട്. പ്രിയപ്പെട്ടവർ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ രോഗികളാണെങ്കിൽ യേശുവിനെ കൈക്കൊണ്ടു ആ ഒരു കാരണം കൊണ്ട് അവരുടെ രോഗം മാറുന്നില്ല, അല്ലെങ്കിൽ ക്ഷീണം മാറുന്നില്ല, അവരുടെ നിറം മാറുന്നില്ല, അവരുടെ ശരീരഘടനയ്ക്ക് വലിയ മാറ്റം ഉണ്ടാകുന്നില്ല. പക്ഷേ യേശു പറഞ്ഞു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് സമാധാന പൂർണ്ണമായ ആ ഒരു ജീവിതം അത് തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും അതിനഭിവൃദ്ധി ഉണ്ടാകുന്നത് ക്രമേണയാണ്. ദൈവ യാക്കോബിന് കാണിച്ച ദർശനം ഒരു കോവണിയുടേതായിരുന്നു. നമുക്കൊക്കെ റോക്കറ്റിൻ്റെ ദർശനം കാണാനാണ് ഇഷ്ടം, വളരെ പെട്ടെന്ന് കുതിക്കുക, ഫീനിക്സ് പക്ഷിയെപ്പോലെ. പക്ഷേ കോവണിയുടെ ദർശനമെന്ന് പറഞ്ഞാൽ നാം എത്രത്തോളവും ചവിട്ടിക്കയറുമോ അത്രത്തോളവും നമുക്ക് ഉയരാം. അതാണ്, അത് ക്രമേണയാണ്. അല്ലെങ്കിൽ നമ്മൾ നിഗളിക്കും. പൗലോസപ്പോസ്തലന് രോഗം ദൈവം അനുവദിച്ചത് വെളിപ്പാടുകളുടെ ആധിക്യത്തെ നിഗളിച്ചു പോകാതിരിക്കാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കർത്താവ് നമ്മൾ നിഗളിക്കാനിടയാക്കുകയില്ല. അതുകൊണ്ട് ക്രമാനുഗതമായ ഒരു വളർച്ചയും അനുഗ്രഹവുമാണ് വിശ്വാസികൾക്ക് കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി കൂടെയാണ്. ആദ്യം ഞാറ്, പിന്നെ കതിര്, പിന്നെ കതിരിൽ മണി, പിന്നീട് കൊയ്തെടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിക്കും ഫലമുള്ളവരായി തീരുന്നത് നമ്മൾ ശരിക്കും ശിഷ്യത്വം നേടി, അല്ലെങ്കിൽ ആത്മീകമായ പരിശീലനം നേടി, അല്ലെങ്കിൽ നമ്മൾ കഷ്ടങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ സഹിഷ്ണുതയും സിദ്ധതയുമൊക്കെ പ്രാപിച്ച് കഴിയുമ്പോഴാണ് നാം ശരിക്കും ഫലമുള്ളവരായിട്ട് തീരുന്നത്. തീർച്ചയായിട്ടും യേശുവിനെ കൈക്കൊള്ളുന്ന ഒരാൾക്ക് രോഗസൗഖ്യം ഉണ്ടാകുന്നില്ല, സാമ്പത്തികമായ ഞെരുക്കം മാറുന്നില്ല, കടഭാരം മാറുന്നില്ല, അതുകൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടതല്ലായിരിക്കും എന്നൊരിക്കലും വിചാരിക്കാൻ പാടില്ല. ക്രമേണയാണ് ദൈവാനുഗ്രഹം തരുന്നത് എന്നുള്ളത് നാം ഒരിക്കലും മറക്കാൻ പാടില്ല. ഈ ഒരു ആത്മീയ പാഠം പഠിക്കുവാൻ ഈ പഠനത്തിലൂടെ കർത്താവ് നമ്മെ എവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.